നമുക്ക് കുറേയേറെ പരിചിതമായ ഒരു മരമാണ് eucalyptus. ഈ മരങ്ങളുടെ കൂട്ടത്തിൽ മഴവിൽ നിറത്തിലുള്ള eucalyptus മരങ്ങളുമുണ്ട്. തൊലിയിൽ മഴവിൽ നിറങ്ങളുള്ള ഈ മരങ്ങൾ ലോകത്തെ ഏറ്റവും കളർഫുള്ളായ മരങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഓരോ സീസണിലും മരത്തിന്റെ തൊലിയിൽ വരുന്ന വ്യതിയാനങ്ങൾ കാരണമാണ് മരത്തിൽ ഇത്ര നിറഭേദങ്ങൾ വരുന്നത്. ഈ മരം ഇന്തോനേഷ്യ, പാപ്പുവ ന്യൂഗിനി, ഫിലിപ്പൈൻസ് തുടങ്ങിയ മേഖലകളിലാണ് കൂടുതലായും വളരുന്നത്. അറുപത് മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ പൊക്കം വയ്ക്കും. പേപ്പർ നിർമ്മാണത്തിലുള്ള പൾപ്പിനു വേണ്ടിയും അലങ്കാര മരങ്ങളായും ഇവയെ വളർത്തുന്നുണ്ട്. ഹവായി, കാലിഫോർണിയ, ടെക്സസ്, ഫ്ലോറിഡ തുടങ്ങിയ യു എസ് സംസ്ഥാനങ്ങളിലും ഇത്തരം മരങ്ങൾ വളരുന്നുണ്ട്. യു എസിൽ വളരുന്ന മരങ്ങൾ നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് അടി വരെ പൊക്കം വെക്കാറുണ്ട്. എന്നാൽ കേവലം ലുക്ക് മാത്രമല്ല ഈ മരങ്ങൾക്ക് ഉള്ളത്. പരിസ്ഥിതി രംഗത്ത് നിർണായകമായ ഒരു റോളും ഇവ വഹിക്കുന്നുണ്ട്. ഒരുപാട് തരം ജീവിവർഗങ്ങൾക്ക് ഇവ അഭയകേന്ദ്രം കൂടിയാണ്. ഇവയുടെ വേരുകൾ മണ്ണൊലിപ്പ് തടയാനും ഉപകാരപ്പെടാറുണ്ട്. ഇവ വളരുന്ന മേഖലകളിലെ തദ്ദേശീയ സമൂഹങ്ങൾ വിവിധ തരത്തിലുള്ള പച്ചമരുന്നുകളും മറ്റുമുണ്ടാക്കാനായി ഇവ ഉപയോഗിക്കാറുമുണ്ട്. മുറിവുകൾ, ആസ്മ, ചുമ എന്നിവയുടെ ചികിത്സയ്ക്കായാണ് ഇവ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഹവായ് പോലുള്ളിടങ്ങളിൽ വളരെ പ്രശസ്തമാണ് ഈ മരങ്ങൾ. പൊതു പാർക്കുകളിലും റോഡരികളിലുമെല്ലാം ഇവ അലങ്കാരത്തിനായി ഇവിടങ്ങളിൽ നട്ടിട്ടുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഇവ നടുന്നത് പരിസ്ഥിതിക്ക് ദോഷമാണെന്ന് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരം മൾട്ടി കളർ മരങ്ങൾ മാത്രമല്ല, ജീവികളിലുമുണ്ട് വ്യത്യസ്തത. മഴവിൽ നിറമുള്ള ഒരു മീൻ സമൂഹ മാധ്യമങ്ങളിൽ പണ്ട് വൈറലായിരുന്നു. മാലിദ്വീപിൽ നിന്നാണ് ഈ വ്യത്യസ്തമായ മീനിനെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ട്വിലൈറ്റ് റീഫ് എന്നറിയപ്പെടുന്ന വളരെ ആഴമുള്ള പവിഴപ്പുറ്റുകളിലാണ് ഇവ താമസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.